അനുമോളെ ട്രോളി വീട്ടുകാർ. മറ്റൊന്നുമല്ല കാരണം, അനുമോള് ഡ്രസ്സ് ധരിക്കുന്ന കാര്യമാണ് ഇവിടെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അനുമോൾ ഒരു പക്കാ കുലസ്ത്രീ ആയിട്ടാണല്ലോ കുറച്ച് നാളായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലൊക്കെ അനുമോള് കുടുംബ പ്രേക്ഷകർ കാണുന്നല്ലേ എന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ ഇന്ന് ഇട്ടിരിക്കുന്ന ഡ്രസ്സിനകത്ത് ഒരു കുറച്ച് ഭാഗമേ ഉള്ളൂ, അത്ര വലിയ വൃത്തികേടായിട്ടൊന്നും അല്ല, ഒരു ഇച്ചിരി ഭാഗം വയറ് കാണാവുന്നത് പോലെയാണ്. അപ്പം ഒനിയിലും അഭിലാഷും നെവിനും അങ്ങനെ നമ്മുടെ ആദിലയും ഒക്കെ വന്നിട്ട് അനുമോളെ ട്രോളുമാണ് ചെയ്യുന്നത്. അനുമോളെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടാമോ, ഇങ്ങനത്തെ കുടുംബ പ്രേക്ഷകരൊക്കെ കാണുന്നതല്ലേ, ഒരു ഷോളെങ്കിലുമൊക്കെ എടുത്തിട്ട് മറയ്ക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം നേരത്തെ അനുമോള് നമ്മുടെ ജിസേലിനെ പറയുമായിരുന്നു ഡ്രസ്സ് ധരിക്കുന്ന കാര്യത്തെപ്പറ്റി, കുടുംബ പ്രേക്ഷകരൊക്കെ കാണാല്ലേ ഇത്ര മോശമായ ഡ്രസ്സ് ധരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബേസിലാണ് ഇപ്പൊ അനുമോളെ ഹൗസിലെ എല്ലാവരും എടുത്തിട്ട് ട്രോളുന്നത്. ജിസേൽ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ധരിക്കുമ്പോൾ ഇവൾക്ക് വലിയ പ്രശ്നമാണ്, ഇവൾ ധരിക്കുമ്പോൾ പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുമാത്രമല്ല ഇന്ന് ജിസേൽ ഒരു ശാലിന സുന്ദരിയായിട്ട്, ശാലിന സുന്ദരി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എങ്കിലും ഒരു ചുരിദാർ ജീൻസുമാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും അനുമോള് മോഡേൺ ആയപ്പോൾ ജിസേൽ ഇച്ചിരി മോഡേൺ വിട്ട് കളിച്ചു. എന്തായാലും നമുക്കെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം.